നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഏലത്തട്ടയുടെ സീസണാണല്ലോ. അപ്പം മാക്സിമം കർഷകരെ ചൂഷണം ചെയ്യുക എന്നുള്ളൊരു സംവിധാനത്തിലേക്കാണല്ലോ കർഷകരും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കർഷകൻ മറ്റൊരു കർഷകനെ സഹായിച്ചാൽ മാത്രമേ ഈ ഏലത്തട്ടയുടെ വില നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ RMC plantation ആനച്ചാലിൽ നിന്നും അവർ വളരെ വില കുറഞ്ഞ് 100 രൂപയ്ക്ക് ഇഷ്ടം പോലെ ആവശ്യക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഏലത്തട്ടുകൾ, അതും നല്ല ആരോഗ്യമുള്ള നല്ല പച്ചക്കളറുള്ള അടിപൊളി ഏലത്തട്ടുകൾ വെറും 100 രൂപ മുതൽ അവർ വിറ്റ് തുടങ്ങിയിരിക്കുന്നു. കണിപ്പറമ്പിൻ്റെ തട്ടയുണ്ട്, നമ്മുടെ 9 വോൾട്ടിൻ്റെ തട്ടയുണ്ട്. അതേപോലെ വളരെ വ്യത്യസ്തമായ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇടുക്കിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ഏലത്തട്ടുകളും 100 രൂപ 125 രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. വളരെ ന്യായമായ ഒരു പ്രൈസിങ് ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ ഈ വിവരം നിങ്ങളെ അറിയിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഏലത്തട്ടയുടെ കരുത്തിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, തർക്കവുമില്ല. നമുക്ക് നേരിട്ട് പോയി കണ്ട് പറിച്ചെടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ആനച്ചാലിൽ നമ്മുടെ RMC പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വില കുറഞ്ഞ ഏലത്തട്ടുകൾ സുഖമായി പറിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കർഷകരെ അല്ലെങ്കിൽ പ്ലാന്റേഷൻകാരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ തട്ടകൾ കിട്ടാനില്ല എന്നാൽ ഉള്ള തട്ട 300 രൂപയ്ക്ക് അല്ലെങ്കിൽ 500 രൂപയ്ക്ക് വിറ്റേക്കാം, സാധാരണ പാവപ്പെട്ടവൻ്റെ ഗതികേടിൻ്റെ മുകളിലൊരു മാരണം കൂടി ചേർത്തി കൊടുക്കുന്ന അവസ്ഥയല്ല ഇവിടെ കാണുന്നത്. എന്തായാലും വളരെ മാതൃകാപരമായ ഒരു വിലയിടിയിൽ തന്നെയായിരിക്കുന്നു. നമുക്കപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആവശ്യമുള്ളവരെന്തായാലും അവിടെ വിളിച്ച് ഏലത്തട്ടുകൾ വാങ്ങുക. Thanks for watching.